കാർഷിക പാരമ്പര്യത്തിന്റെ പ്രസക്തി വിളിച്ചോതിയും പ്രകൃതി സൗഹൃദ ജീവിതശൈലി പ്രോത്സാഹിപ്പിച്ചും ആയുർഗ്രീൻ ഹോസ്പിറ്റൽ സംഘടിപ്പിച്ച ഞാറുനടീൽ മഹോത്സവം വേറിട്ട അനുഭവമായി. ഹോസ്പിറ്റലിന് സമീപമുള്ള പാടശേഖരത്തിൽ നടന്ന ചടങ്ങിൽ പ്രാദേശിക ജനപ്രതിനിധികളും പ്രദേശത്തുനിന്ന് ചികിത്സയ്ക്കായി എത്തിയവരും പങ്കെടുത്തു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുബഷിറ സിറാജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആധുനിക ജീവിതശൈലിയിൽ ആരോഗ്യകരമായ ഭക്ഷണ രീതിയുടെയും കാർഷിക സംസ്കാരത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. ആയുർഗ്രീൻ ഹോസ്പിറ്റലിലെ ചികിത്സയുടെ ഭാഗമായി വിദേശത്തു നിന്നുമെത്തിയ വിശിഷ്ട വ്യക്തികളായ കുവൈറ്റിൽ നിന്നുള്ള അലി എം അഹമ്മദ്, ഒമാനിൽ നിന്നുള്ള ഖാലിദ് ഹിലാൽ ഷരാണി, യു എ ഇയിൽ നിന്നുള്ള അഹമ്മദ് ഹസൻ എന്നിവർ ചടങ്ങിലെ അതിഥികളായി സംസാരിച്ചു. Block member T P Jijith, agricultural officer Saleem എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. ആയുർ green M D doctor Zakariya, medical director doctor Habeebulla, chairman Hifzurahman, ഡയറക്ടർമാരായ സിദ്ദിഖ്, തൽഹത്ത് എന്നിവരും കാലടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശോഭന ബാബു, സുലൈഖ കെ പി, നൂർജഹാൻ, സുകന്യ പനക്കൽ, നബീൽ, ഷീജ, സന്ധ്യ എന്നിവരും സംസാരിച്ചു. ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കെത്തിയ വിദേശികളും സ്വദേശികളുമായ രോഗികളും ജീവനക്കാരും നാട്ടുകാരും ഒത്തുചേർന്ന് പാടത്തിറങ്ങി ഞാറുനട്ടത് ഏറെ കൗതുകകരവും ആവേശകരവുമായ കാഴ്ചയായി. പച്ചപ്പിന്റെ സന്തോഷം പങ്കിടാം എന്ന പ്രമേയത്തിലൂടെ പ്രകൃതിയുമായുള്ള ഇഴയടുപ്പം ഊട്ടിയുറപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ കാർഷിക സംരംഭം പുതിയൊരു അവബോധം സൃഷ്ടിച്ചാണ് സമാപിച്ചത്. N C V news, Edappal.